ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ പോകുന്നത് ഇന്ന് നവംബർ ഒന്ന് കേരളപ്പിറവി ദിവസമാണല്ലോ. അപ്പം നവംബർ ഒന്ന് കേരളപ്പിറവി മാത്രമല്ല, നമ്മുടെ എല്ലാ അംഗൻവാടികളിലും പ്രവേശനോത്സവം കൂടിയാണ് കേട്ടോ. ജൂൺ ഒന്നിന് പ്രവേശനോത്സവം നടത്താറുണ്ടെങ്കിലും നവമിക്കൊക്കെ മൂന്ന് വയസ്സായ കുട്ടികളെയൊക്കെ എഴുത്തിന് ഇരുത്തൂല. അപ്പോൾ ആ കുട്ടികളെയും കൂടി അംഗൻവാടി കൊണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നവംബർ ഒന്നിനും കൂടി പ്രവേശനോത്സവം നടന്നു. അങ്ങനെ നമ്മുടെ അമ്നുക്കുട്ടൻ കുട്ടപ്പനും മാഷയൊക്കെ കണ്ട് കണ്ട് മടുത്ത് വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായില്ലേ. അപ്പം അവനൊരു എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ അംഗ അടുത്തുള്ള അംഗൻവാടിയിൽ കൊണ്ടാക്കാൻ തീരുമാനിച്ചു കേട്ടോ. ചെന്ന് കയറിയപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ എത്തി. അവിടെ കുട്ടികളുടെ കയ്യിൽ ബലൂൺ ഇരിക്കണം കണ്ടിട്ട് അതൊക്കെ മേടിച്ച് അവൻ എടുത്ത് കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവൻ്റെ സന്തോഷം കണ്ടപ്പം ഞാനും ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, വൈകുന്നേരം വരെ ഒന്നും അവൻ ഇരുന്നില്ല കേട്ടോ. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു എൻ്റെ കൂടെ പോരാൻ വേണ്ടിയിട്ട്. എന്തായാലും അംഗൻവാടി എന്ന് പറയുന്നത് കുട്ടികൾക്ക് പറ്റിയൊരു സ്ഥലം തന്നെയാണല്ലോ. അവർക്ക് കളിക്കാനും ചിരിക്കാനും രസിക്കാനും ഒരുപാട് അറിവുകൾ കിട്ടാനൊക്കെ നല്ലൊരു സ്ഥലമാണ് അംഗൻവാടി. കുട്ടികൾ ഏറ്റവും നന്നായിട്ട് വർത്തമാനം പറയാൻ പഠിക്കുകയും മറ്റുള്ളവരോട് ഇടപഴകാൻ പഠിക്കുകയും അതേപോലെ തന്നെ പങ്കുവെക്കാൻ പഠിക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട ഒരു കുട്ടിയൊക്കെ വീട്ടിലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ അവരൊരു സാധനം ഒരു കുട്ടികൾക്ക് കൊടുക്കില്ല കേട്ടോ. പക്ഷെ അംഗൻവാടി പോകാൻ തുടങ്ങിയാൽ പിന്നെ ഒന്നും പറയണ്ടല്ലോ, എല്ലാ സാധനങ്ങളും പങ്കുവെക്കാൻ പഠിക്കുന്ന സ്ഥലം കൂടിയാണ് അംഗൻവാടി. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അവനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അംഗൻവാടിക്ക് വിടുന്നത്. കുറച്ച് ദൂരത്താണെങ്കിലും നമുക്ക് കൊണ്ടാക്കി കൊണ്ടുവരാൻ പറ്റുന്ന രീതി തന്നെയുള്ളൂ. പണ്ടത്തെ പോലെയൊന്നുമല്ല അംഗൻവാടികളിപ്പോൾ. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തെ എല്ലാ അംഗൻവാടികളും ഹൈടെക് അംഗൻവാടികളൊക്കെ തന്നെയാണ് കേട്ടോ. ഒരുപാട് പച്ചക്കറി തോട്ടങ്ങളുണ്ട്. പിന്നെ പണ്ടത്തെ പോലെ പൊട്ടിപ്പൊളിഞ്ഞ ഓടും ഇതൊന്നുമില്ലാതെ നല്ല അടിപൊളി അംഗൻവാടികളാണ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വിചാരിച്ചു മോനെ അംഗൻവാടി കൊണ്ടുവിടുന്നതായിരിക്കും എപ്പോഴും അവൻ്റെ ഒരു ഭാവിക്കും കൂടി നല്ലതെന്ന്. കാരണം കരയാതെയൊക്കെ ഒന്ന് സ്കൂളിൽ പോകാൻ പഠിക്കാനും, കാരണം ഇനി സ്കൂളിലേക്കൊക്കെ പോകുമ്പം സ്കൂളിലെ കുട്ടികളായിട്ടൊക്കെ ഒന്ന് പെരുമാറാനൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ആദ്യം കൊണ്ടുവിടുന്നത് അംഗൻവാടിയിലാണ്. നല്ല ഉത്സാഹത്തോടെ തന്നെയാണ് കേട്ടോ അവൻ തുള്ളിക്കളിച്ച് അംഗൻവാടിയിലേക്ക് പോയത്. ഞാൻ കരയുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവൻ ചെന്ന് കയറി ബലൂണൊക്കെ എടുത്ത് കളിയൊക്കെ തുടങ്ങി. വലിയ മുഖത്ത് വലിയ തെളിച്ചില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അവന് കളിക്കാനൊരു ഫ്രീഡം കിട്ടണം. എങ്ങും ഒതുങ്ങിയിരിക്കണത് പണ്ടേ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അതിനിപ്പോൾ ടി വി കാണുവാണെങ്കിലും ഒതുങ്ങിയിരിക്കില്ല, എല്ലായിടത്തും കൂടി ഓടിപ്പാടി നടക്കും. പിന്നെ പാറി നടക്കുന്ന പറവകളാണല്ലോ നമ്മുടെ മക്കൾ. അവർക്ക് കളിക്കാനും പാറി നടക്കാനൊക്കെ ആയിട്ട് ഒരു നല്ലൊരു സ്ഥലമാണ് നമ്മുടെ അംഗൻവാടി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു പ്ലേ സ്കൂളിനേക്കാളും ഒന്നും കൂടി ബെറ്ററാണ്. കാരണം ഇപ്പോഴത്തെ മെനു ഒക്കെ അനുസരിച്ചിട്ട് ഒരുപാട് വെറൈറ്റി ഫുഡുകളാണ് നമ്മുടെ നമ്മുടെ ജോസ്മി ചേച്ചി ഇട്ടൊരു video ഞാൻ കണ്ടിരുന്നു. ഏറ്റവും നല്ല വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് അംഗൻവാടി കൊണ്ടാക്കുന്നത് നല്ലതെന്ന്. ശരിയാണ്, കോറ പായസമൊക്കെ ഉണ്ടല്ലോ നമ്മുടെ മുത്താരിക്കുറുക്ക്, അത് നമ്മുടെ അംഗൻവാടിയിൽ പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അത് എന്ത് രസമാണെന്നോ, നമ്മുടെ വീട്ടിൽ കുടിക്കില്ലാത്ത കുട്ടികളൊക്കെ അംഗൻവാടി ചെന്നതൊക്കെ കുടിക്കുന്നേ. ചെറുപയർ കഞ്ഞിയും വൈകുന്നേരം പായസവും അതേപോലെ തന്നെ ഉപ്പുമാവും, അതൊക്കെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാവുന്നതും ഈ അംഗൻവാടി. കാരണം ഒരാൾ തിന്നുന്നില്ലെങ്കിൽ മറ്റേ ആൾ തിന്നുന്നത് കണ്ടാൽ ഏത് മക്കളാണെങ്കിലും കഴിച്ചു പോകുമല്ലോ. കാരണം അവനെ തോൽപ്പിക്കണം എന്നുള്ള ആഗ്രഹമാണ് എല്ലാ മക്കൾക്കും ഉണ്ടാവുക. അതുകൊണ്ട് അവൻ്റെ നല്ലൊരു ഭാവിക്കായിട്ട് ഞാൻ തിരഞ്ഞെടുത്ത വഴി തന്നെയാണ് കേട്ടോ അംഗൻവാടി. എന്തായാലും അവൻ്റെ ആദ്യത്തെ ദിവസമായിരുന്നു ഇന്ന് അംഗൻവാടിയിലേക്ക്. ഇനി എന്നും കൊണ്ടാക്കണം എന്നൊക്കെ തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട്. എനിക്ക് പറ്റുന്നത് പോലെ എന്തായാലും ഞാൻ കൊണ്ടാക്കും. നമ്മുടെ മക്കളുടെ ഭാവി എന്ന് പറയുന്നതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത്. എന്തായാലും വലിയ പഠിച്ച് ഡോക്ടർ എഞ്ചിനീയർ ആവണമെന്നൊന്നും ഒരിക്കലും ഞാൻ മക്കളോട് പറയാറില്ല. അവനവന് വേണ്ട മറ്റുള്ളവരോട് പെരുമാറാൻ കഴിയുന്ന രീതിയിൽ നല്ലൊരു വ്യക്തിയായി വളരാനേ ഞാൻ അവരോട് പറയാറുള്ളൂ. കാരണം എല്ലാവർക്കും ഡോക്ടർ എഞ്ചിനീയർ ആവാനൊന്നും കഴിയില്ല എന്ന് കരുതി സാധാരണക്കാരും നമ്മുടെ നാട്ടിൽ വേണ്ടേ. അപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് എല്ലാ ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരാളായിട്ട് മാറുക. പിന്നെ അതിൽ ഉപരി നല്ലതായിട്ട് എല്ലാവരോടും പെരുമാറാനും നന്നായിട്ട് അച്ചടക്കശീലം പഠിക്കാനും അനുസരണശീലം പഠിക്കാനും ആരുടെ ഒരു മുതൽ പോലും എടുക്കാതെ മോഷണമെന്ന ഇതിലേക്ക് എത്തപ്പെടാതിരിക്കാനൊക്കെയാണ് നമ്മൾ നമ്മുടെ മക്കളെ എന്തായാലും പറഞ്ഞു കൊടുക്കുക. എന്തായാലും അവൻ്റെ ആ കുഞ്ചുന്ന ജീവിതം നമ്മൾ അംഗൻവാടിയിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി എല്ലാം അവൻ കളിയും പാട്ടും ചിരിയും ഉത്സാഹമൊക്കെ ആയിട്ട് ഓരോ ദിവസവും കടന്നു പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവൻ്റെ ഓരോ ദിവസത്തെയും കളിയും ചിരിയും ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത video ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസൊക്കെ പോയി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊണ്ടും കൊടുക്കുക കേട്ടോ. അങ്ങനെ അവൻ്റെ ആദ്യ ദിനമായിരുന്നു അംഗൻവാടിയിൽ. അപ്പോൾ എല്ലാ കൂട്ടുകാരും അവന് വേണ്ടിയും നമ്മുടെ എല്ലാ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടും ഇന്ന് ആദ്യമായിട്ട് അംഗൻവാടിയിലെത്തിയ എല്ലാ കുഞ്ഞുമക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.